നിനക്ക് വേണ്ടി നല്ലൊരു ഹോസ്റ്റൽ അറേഞ്ച് ചെയ്തിട്ട് ഞാനിന്ന് തന്നെ തിരിച്ചു പോകും. ആ, ഞാൻ പുറത്തു പോയി വരുന്നതിനുള്ളിൽ നീ കുളിച്ച് തയ്യാറാവാ.
ശരി.
കതക് ഭദ്രമായി അടച്ചേക്കണം. വല്ല തെണ്ടി പിള്ളേരൊക്കെ ഒന്ന് മുട്ടിയാ തുറക്കരുത്. സാധാരണ ലോഡ്ജിലൊക്കെ നടക്കുന്നത് കേട്ടിട്ടുണ്ടല്ലോ.
രേഖ, സരിതയിപ്പോ അവിടെ എത്തിയിട്ടുണ്ടാവില്ലേ?
മക്കളെ, നാളെ രാവിലെ അമ്പലത്തിൽ പോയി ബാലന്റെയും സരിതയുടെയും പേരിൽ അർച്ചന നടത്തണം. അവള് നാളെ ജോലി പ്രവേശിക്കുന്ന ദിവസമല്ലേ?
ആരാ?
ഞാനാണ്.
ആരാന്ന്?
വാതിൽ തുറക്കണേ. ഹോസ്റ്റൽ സൗകര്യം നാളേക്ക് റെഡിയാവും. രാവിലെ അങ്ങോട്ട് മാറാം.
ഇന്ന് രാത്രി
നമ്മൾ ഇവിടെ കഴിയുന്നു.
ഒരു മുറി കൂടി ഒഴിവുണ്ടോന്ന് ചോദിക്കായിരുന്നു.
രണ്ടുപേർക്ക് താമസിക്കാനല്ലേ ഡബിൾ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. നീ ആഹാരമൊന്നും കഴിച്ചില്ലേ?
കഴിച്ചു.
എങ്കി വാ, നേരെ ഒത്തിരിയായി, നമുക്ക് കിടക്കാം.
അയ്യോ, എന്നെ വിട്ടു ചേട്ടാ.
നിന്റെ ചേച്ചിയെ കെട്ടുമ്പോഴും എന്റെ മനസ്സ് നിറയെ നീയായിരുന്നു. നിനക്ക് വേണ്ടി 15,000 രൂപ ബാങ്കിൽ കെട്ടിയത് ഒരിക്കൽ എന്നെ ധിക്കരിച്ച നിന്നോടുള്ള കാരുണ്യം കൊണ്ടൊന്നുമല്ല. ബഹളം വെക്കാതെ എന്നെ അനുസരിക്കുന്നതാ നല്ലത്.
എന്നെ കൊന്നാലും ഞാനതിനെ അനുവദിക്കില്ല.
വാടി ഇവിടെ, നിന്നെപ്പറ്റി എല്ലാം എനിക്കറിയാൻ മതി.
സരിതമോളെ, നിന്നെ മിന്നുകെട്ടി ഞാൻ എടുത്തില്ലെങ്കിൽ എന്റെ പേര് ജെയിംസ് ജോർജ് എന്നല്ല.
ചന്ദ്രശേഖരൻ, അവരെ ഉപദ്രവിക്കരുത്, വിട്ടേക്കൂ.
ഇതെന്റെ ഇഷ്ടമാണ്. ചോദിക്കാൻ നീ ആരാടാ?
അവരെന്റെ മുറിയിൽ അഭയം തേടി വന്നാണ്.
ഇവൾ എന്റെ അനുജത്തിയാണ്.
ഒരു ചേട്ടന്റെ പെരുമാറ്റമല്ലല്ലോ നിങ്ങൾ കാണുന്നത്.
ഞാൻ തോന്നിയ പോലൊക്കെ ചെയ്യും. നിനക്കതിലൊരു കാര്യവുമില്ല.
ഉണ്ട്. അവരെ വിടൂ. എടാ വിടാൻ. ഹലോ, റിസപ്ഷൻ, ഒന്ന് പോലീസ് സ്റ്റേഷൻ കണക്ട് ചെയ്യൂ. ഇയാളെ കൊണ്ടു. ലളിതമോളെ, നിന്നെ മിന്നുകെട്ടി ഞാൻ എടുത്തില്ലെങ്കിൽ എന്റെ പേര് ജെയിംസ് ജോർജ് എന്നല്ല.
ജീപ്പി കയറ്.
സാർ, ഞാൻ
ജീപ്പി കയറാൻ.
സാറ് വിളിക്കുന്നു.
James.
No, circle inspector James George. ഇരിക്കൂ പ്ലീസ്. ഇരാ. എല്ലാം അത്ഭുതമായി തോന്നുന്നല്ലേ? ഈ വേഷവും ഭാവവും സരിതയാണ് എനിക്ക് സമ്മാനിച്ചത്. അന്ന് കോളേജിൽ നടന്ന ആ സംഭവങ്ങളാണ് എന്നെ ഇന്നീ കസേരയിലിരുത്താൻ ഇടയാക്കിയത്.
ഒരിക്കൽ കൂടി നിങ്ങൾ എന്റെ മാനം രക്ഷിച്ചു. ഈ ജന്മം ഞാനിത് മറക്കില്ല.
മറക്കാനാവാത്ത എത്രയോ മുഹൂർത്തങ്ങൾ സരിതയുടെ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ട്. ചന്ദ്രശേഖരനിൽ ബലമായ സംശയങ്ങളുണ്ടായിരുന്ന ഞാൻ നിങ്ങൾ ഇന്നലെ വണ്ടി ഇറങ്ങിയപ്പോൾ മുതൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയതാണ്.
തെറ്റിദ്ധരിച്ചതിന് എന്നോട് ക്ഷമിക്കണം ചേട്ടൻ.
കോൺസ്റ്റബിൾ, തലയും കൊണ്ടുവരൂ. ഇദ്ദേഹമാണ് സബ് ഇൻസ്പെക്ടർ മിസ്റ്റർ കൃഷ്ണൻകുട്ടി. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാണ് കൃഷ്ണൻകുട്ടി സരിത ഇവിടെ കൊണ്ടുവന്നത്. തന്നെ ജയിലിലാക്കാനുള്ള നിയമം ഈ മേശപ്പുറത്തുണ്ട്. എന്നാൽ എന്തുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ലെന്ന് വെച്ചാൽ താൻ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ ബന്ധുവായി പോയി. തനിക്ക് പോവാം.
സാർ, സരിത.
രക്ഷിച്ചിടത്തോളം മതി.
സരിതയ്ക്ക് ഇന്ന് ബാങ്കിൽ ജോയിൻ ചെയ്യണമായിരുന്നല്ലേ? Sithara bank manager mister Vinod എന്റെ ഫ്രണ്ടാണ്. സരിത ഇന്ന് വരില്ലെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം. എന്റെ വീട് ഇവിടെ അടുത്താണ്. വിരോധമില്ലെങ്കിൽ അങ്ങോട്ട് പോകാം.